കാഞ്ഞങ്ങാടിനെ അലകടലാക്കി മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം. അജാനൂർ മത്സ്യബന്ധന തുറമുഖത്തിന്റെ നിർമ്മാണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കുറുമ്പ ഭഗവതി ക്ഷേത്ര നേതൃത്വത്തിൽ നടത്തിയ മിനി സിവിൽ സ്റ്റേഷൻ മാർച്ചിലാണ് തീരദേശത്തിന്റെ രോഷം ഇരമ്പിയത്. ആയിരങ്ങൾ പങ്കെടുത്ത സമരത്തെ തുടർന്ന് നഗരം 2 മണിക്കൂറോളം നേരം സ്തംഭിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Fishing harbour അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കുകയാണ് അജാനൂർ കടപ്പുറം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്ര ഭരണസമിതി.
അജാനൂരിൽ സൗകര്യപ്രദമായൊരു മത്സ്യബന്ധന തുറമുഖമെന്ന തങ്ങളുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ 13 വർഷക്കാലമായി നിരന്തരം പരിശ്രമിച്ചും പോരാടിയും വരികയാണ് കടലോരവാസികൾ. മാത്രമല്ല, ഇവർക്ക് വലിയ പ്രതീക്ഷകൾ നൽകി മന്ത്രിയും എംഎൽഎയും ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം നിരവധി തവണ നിർദ്ദിഷ്ട പദ്ധതി പ്രദേശത്ത് സന്ദർശനം നടത്തുകയും എത്രയും വേഗത്തിൽ തന്നെ ഹാർബർ യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും പിന്നിടുമ്പോഴും പ്രഖ്യാപനത്തിൽ നിന്നും പ്രത്യക്ഷത്തിൽ ഒരു പടി പോലും പദ്ധതി മുന്നോട്ട് പോയിട്ടില്ല. മാത്രമല്ല, ഇത് ചൂണ്ടിക്കാട്ടി പല തരത്തിലും തലത്തിലും അധികാരികളെ കണ്ടെങ്കിലും ഫലമുണ്ടായില്ല. ഈയൊരു സാഹചര്യത്തിലാണ് തുറമുഖ നിർമ്മാണം എത്രയും വേഗത്തിൽ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് അജാനൂർ കടപ്പുറം കുറുമ്പ ഭഗവതി ക്ഷേത്രം ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. പ്ലക്കാർഡുകളും മുദ്രാവാക്യങ്ങളുമായി കടലോരവാസികൾ ഒന്നടങ്കം അണിനിരന്ന സമരം അക്ഷരാർത്ഥത്തിൽ കാഞ്ഞങ്ങാട് നഗരത്തെ പ്രതിഷേധത്തിന്റെ അലകടലാക്കി മാറ്റി. രോഷം അണപൊട്ടിക്കൊണ്ടിരിക്കെ ഒരു വിഭാഗം സമരക്കാർ ഹൊസ്ദുർഗിൽ റോഡ് ഉപരോധിക്കുകയും ചെയ്തു. ഇതോടെ നഗരത്തിലെ വാഹന ഗതാഗതം ഏതാണ്ട് 2 മണിക്കൂറോളം നേരം സ്തംഭിച്ചു. അംഗബലത്തിൽ വളരെയധികം കുറവായിരുന്ന പോലീസ് സേനയ്ക്ക് സമരക്കാരെ പിന്തിരിപ്പിക്കാനോ നിയന്ത്രിക്കാനോ കഴിഞ്ഞില്ല. ഏറെ നേരത്തെ പ്രതിഷേധത്തിന് ശേഷം സമരക്കാർ സ്വയം പിരിഞ്ഞു പോവുകയായിരുന്നു. ഉത്തരവാദിത്വം ഏത് സർക്കാരിനാണെങ്കിലും തങ്ങൾക്ക് പ്രശ്നമില്ലെന്നും എത്രയും വേഗത്തിൽ തുറമുഖം യാഥാർത്ഥ്യമാക്കിയില്ലെങ്കിൽ ഇതിലും വലിയ പ്രക്ഷോഭങ്ങളുമായി തങ്ങൾ വീണ്ടും വരുമെന്നും സമര നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
അജാനൂർ കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികളുടെ കഷ്ടപ്പാടുകൾക്കും അവരുടെ സങ്കടങ്ങൾക്കും അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള നാശനഷ്ടങ്ങൾക്കൊക്കെ അറുതി വരുന്നതിനും വേണ്ടി ഒരു ഫിഷിംഗ് ഹാർബർ സ്ഥാപിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശവുമായി ക്ഷേത്ര ഭരണസമിതിയും ക്ഷേത്ര ഭരണസമിതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബഹുമാന്യരായ കാഞ്ഞങ്ങാട് എംഎൽഎയും അതുപോലെ തന്നെ മുമ്പുണ്ടായിരുന്ന ഉദുമ എംഎൽഎയും മറ്റു പലരും സാമൂഹിക പ്രവർത്തകരുമൊക്കെ പങ്കുചേർന്നുകൊണ്ട് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചിരുന്നുവെങ്കിലും പദ്ധതി എവിടെയും എത്താത്തത് കൊണ്ട് ക്ഷേത്ര ഭരണസമിതി ആ കാര്യം നേരിട്ട് ഏറ്റെടുക്കുകയും വീണ്ടും വീണ്ടും വൈകിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ക്ഷേത്ര സംഘടനയുടെ അല്ലെങ്കിൽ ക്ഷേത്ര സമുദായത്തിൻ്റെ ഒരു കൂട്ടായ്മ ഇവിടെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ പ്രതിഷേധ സമരം ഇവിടെ ഞങ്ങൾ വന്നത്. അതോടൊപ്പം തന്നെ വൈകിട്ടാണെങ്കിലും ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഈ മാസം 30-ഓടുകൂടി DPR സമർപ്പിക്കുമെന്നും അതോടനുബന്ധിച്ച് കിട്ടേണ്ട CRZ, അതുപോലെ പാരിസ്ഥിതിക ആഘാത പഠനം എന്നീ റിപ്പോർട്ടുകൾ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് എത്തുമെന്നും കേന്ദ്ര ഗവൺമെൻറ്റാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നുള്ള ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഏത് ഗവൺമെൻറ്റുകളായാലും ശരി, ഞങ്ങൾ ഈ പദ്ധതി യാഥാർത്ഥ്യമായില്ലെങ്കിൽ ഇതിലും ശക്തമായ രീതിയിൽ ഞങ്ങൾ തിരിച്ചു വരുമെന്നുള്ള ഒരു ഉറപ്പോട് കൂടി തന്നെയാണ് ഞങ്ങൾ ഇന്ന് സമര പരിപാടി ഇവിടുന്ന് അവസാനിപ്പിച്ചിട്ടുള്ളത്.
മതിയായൊരു തുറമുഖമില്ലാത്തതിനാൽ ഈ മേഖലയിലെ തൊഴിലാളികൾ പലതരത്തിലുള്ള വെല്ലുവിളികൾ അതിജീവിച്ചും ജീവൻ പണയം വെച്ചുമാണ് ഇപ്പോൾ മത്സ്യബന്ധനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏതു നിമിഷവും അപകടങ്ങളോ അപായങ്ങളോ ഉണ്ടായേക്കാമെന്ന ആധിയോടെയും ആശങ്കയോടെയുമാണ് ഇപ്പോൾ കടലോര കുടുംബങ്ങൾ കഴിയുന്നത്. മഞ്ചേശ്വരത്ത് ഒരു ഫിഷിംഗ് ഹാർബർ ഉണ്ടെങ്കിലും ഇതുകൊണ്ട് ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് പോലും ഗുണമില്ല. ചെറുവത്തൂർ മടക്കരയിലുള്ളത് തുറമുഖമല്ലെന്നും പുലിമുട്ട് മാത്രമാണെന്നും അതുകൊണ്ട് തന്നെ ഇതും പറയത്തക്ക വിധത്തിൽ തൊഴിലാളികൾക്ക് ഉപകാരപ്പെടുന്നില്ലെന്നും സമരവുമായി എത്തിയ കടലിന്റെ മക്കൾ പറയുന്നു. News bureau, Kanhangad.